വീട്ടുകാരുടെ സമ്മതത്തോടെയല്ലാതെ വിവാഹിതയാകേണ്ടി വന്നതിൽ വിശദീകരണവുമായി ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ ദേവപ്രിയ. പത്തൊമ്പതുകാരിയും എൽ എൽ ബി വിദ്യാർത്ഥിനിയുമായ ദേവപ്രിയ ഡിസംബർ പതിനേഴിനാണ് വിവാഹിതയായത്. സൈക്കോളജിസ്റ്റ് ജിഷ്ണു കെ മനോജാണ് ദേവപ്രിയയെ വിവാഹം കഴിച്ചത്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം ഏറെ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ദേവപ്രിയയുടെ വാക്കുകളിങ്ങനെ: അതെ, എന്റെ വിവാഹം പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കഴിഞ്ഞു. ഞാൻ ദേവപ്രിയ. പത്തൊമ്പത് വയസ്സുള്ള ഒരു നിയമവിദ്യാർത്ഥിനിയാണ്. എന്റെ ഭർത്താവ് ജിഷ്ണു കെ മനോജ്, മുപ്പത്തൊന്ന് വയസ്സ്, ഒരു സൈക്കോളജിസ്റ്റാണ്. രണ്ട് വർഷം മുമ്പ് സുഹൃത്തുക്കളായിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. എന്റെ വീട്ടുകാരാണ് അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അവർ കുട്ടിക്കാലം മുതലേ സുഹൃത്തുക്കളായിരുന്നു. കാലക്രമേണ ഞങ്ങൾ പതിവായി സംസാരിക്കുകയും ഞങ്ങൾക്ക് സമാനമായ താൽപ്പര്യങ്ങളും മൂല്യങ്ങളും നല്ല ചേർച്ചയുമുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഒരു ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രായവ്യത്യാസത്തെക്കുറിച്ചും അതുകൊണ്ടുണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും തുറന്നു സംസാരിച്ചിരുന്നു. ഒരു വിവാഹാഭ്യർത്ഥനയോ ആസൂത്രിതമായ പ്രണയകഥയോ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ സൗഹൃദം സ്വാഭാവികമായി വളർന്നുവന്നതാണ്. ഞാൻ പ്രായപൂർത്തിയായതിനു ശേഷം അത് ഒരു പ്രണയബന്ധമായി മാറുകയും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഈ തീരുമാനം പൂർണ്ണമായും എന്റേതു മാത്രമായിരുന്നു. ആരും എന്നെ സ്വാധീനിക്കുകയോ സമ്മർദ്ദത്തിലാക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല. മാതാപിതാക്കളുടെ താൽപ്പര്യത്തോടെയല്ല ഞങ്ങളുടെ വിവാഹം നടന്നത് എന്നാണ് ദേവപ്രിയ പറഞ്ഞത്.